ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മളൊരു വ്ളോഗ് എടുക്കുന്നത്. ഇന്ന് വെട്ടാട് പള്ളിയിൽ ഉത്സവമായിരുന്നു, പെരുന്നാൾ. അപ്പോഴത്തേക്കും ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. പിന്നെ സൺഡേ അവധി ആയതുകൊണ്ട് പിന്നെ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, ശരിക്കും തിരക്കുണ്ടായിരുന്നു. ലാസ്റ്റ് ദിവസം ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ കടൽ കാണാൻ വേണ്ടി പോയി. അങ്ങനെ പിന്നെ കടലിൽ കുറേ നേരം നിന്ന് കാലൊക്കെ കഴുകി പിന്നെ കുറേ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് വന്നു. പള്ളിയിലകത്ത് കയറിയില്ലായിരുന്നു, കയറാൻ വേണ്ടിയിട്ട്. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ആൾക്കൂട്ടം. പിന്നെ എങ്ങനെയൊക്കെയോ അതിനകത്ത് കയറി കുറേ നേരം ഇരുന്നു. ഇരുന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും തിരിച്ചിറങ്ങി. ഇനി അടുത്ത് ശംഖുമുഖം പോകാനുള്ളൊരു പ്ലാനായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ശംഖുമുഖത്തോട്ട് പോയി.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ
പരിശുദ്ധ മറിയമേ.
അങ്ങനെ ശംഖുമുഖത്തെത്തി. അവിടെ ഒരു ഈവനിങ് ടൈം ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവിടെയും അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കണ്ടു. എന്നിട്ട് ഞങ്ങൾ നേരെ അവിടെയും കടലുണ്ട്, കടൽ കാണാൻ വേണ്ടി പോയി. പക്ഷേ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. കരയ്ക്ക് നിന്ന് ചായയും പലഹാരമൊക്കെ കഴിച്ചിട്ട് മടങ്ങാനുള്ള പ്ലാനായിരുന്നു. സൂര്യാസ്തമയം ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, പക്ഷേ കാണാൻ നിന്നില്ല. ടൈമിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് കാണാൻ നിന്നില്ല. അത് കഴിച്ചിട്ട് നേരെ പോരുകയാണ് ചെയ്തത്. അവിടെ ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഈവനിങ് ടൈമിൽ പോയാൽ നല്ല ഭംഗിയാണ് കാണാൻ. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും പോയി നോക്കണം. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വ്ളോഗ് പിന്നെ വീണ്ടും ചെയ്യാത്ത എന്താ, കുറേ ദിവസം ചെയ്തില്ലല്ലോ എന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു ടൈമിൻ്റെ പ്രശ്നം കൊണ്ടും പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അത് ചെയ്യാനൊരു മടിയാണ്. എങ്കിലും ഞങ്ങൾ പറ്റുന്ന പോലെ ഇനി വരുന്ന വീഡിയോസിൽ വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പം നിങ്ങളെല്ലാവരും എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കൂടുതൽ സ്ഥലങ്ങളിൽ പോയി നിങ്ങളെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ പരിചയപ്പെടുത്താം. അപ്പോൾ ഇന്ന് പോയ സ്ഥലങ്ങളിൽ നിങ്ങൾ പോകാൻ നോക്കാം കേട്ടോ. ബൈ.